എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
ഫെബ്രുവരി പതിനാറിന് ദേശീയ തലത്തിൽ കർഷക മോർച്ചയും ട്രേഡ് യൂണിയനുകളും രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി ജില്ലയിൽ സംയുക്ത ട്രേഡ് യൂണിയൻ ദൂരദർശൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ എസ് ടി യു ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു. കർഷകർക്ക് ഉൽപാദന ചെലവിന്റെ രണ്ട് മടങ്ങും അതിന്റെ അൻപത് ശതമാനവും ചേർത്ത് വില നിശ്ചയിച്ച് സംരക്ഷിക്കുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, എല്ലാ വിഭാഗം താഴെത്തട്ടിലുള്ള തൊഴിലാളികൾക്കും മിനിമം കൂലി മാസം ഇരുപത്തിയാറായിരം പ്രഖ്യാപിക്കുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, അടിസ്ഥാന മേഖലയുടെയും പൊതുമേഖലയുടെയും സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കുക, എല്ലാ ജനവിഭാഗങ്ങൾക്കും സാമൂഹ്യ സുരക്ഷയും സാമൂഹ്യ പെൻഷനും ഉറപ്പാക്കുക, ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റിനാലാം വകുപ്പ് റദ്ദാക്കുക, എല്ലാ വിഭാഗം അസംഘടിത തൊഴിലാളികൾക്കും ക്ഷേമനിധി പദ്ധതി നടപ്പിലാക്കുക, വർഗീയതയുടെ വാൾമുനയുയർത്തി വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുന്ന ബി ജെ പിയുടെ കാപട്യം തുറന്നു കാണിക്കുക തുടങ്ങിയ പ്രധാന മുദ്രാവാക്യങ്ങളാണ് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഉയർത്തുന്നത്. ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി മലപ്പുറം ജില്ലാ committee chairman V P Firoz അധ്യക്ഷത വഹിച്ചു. General convener V P Zakariya, convener Vallanchira Majeed, P Subramanian, കൂട്ടായി ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.